ആദ്യം സൂപ്പർ ഹീറോ, ഇപ്പോ ബെല്ലി ഡാൻസറും. സൂപ്പർ ഹീറോയായി വന്ന് നമ്മളെല്ലാവരും ഞെട്ടിച്ച കല്യാണി ജീനി എന്ന മൂവിക്ക് വേണ്ടി രവി മോഹൻ, കൃതി ഷെട്ടി എന്നിവർക്കൊപ്പം അബ്ഡി അബ്ഡി എന്ന ഗാനത്തിന് ചുവട് വെച്ചതാണ് ചർച്ച. കല്യാണിയുടെ പാട്ടിലെ ലുക്കിനും പ്രകടനത്തിനും വലിയ കയ്യടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. അറബിക് സ്റ്റൈലിലുള്ള പാട്ട് എഴുതിയിരിക്കുന്നത് മഷൂഖ് റഹ്മാനാണ്. മൈസക്കാരെയും ദീപ്തി സുരേഷും ചേർന്ന് പാടിയിരിക്കുന്നു. ഫ്രീക്കാണ് റാപ്പ് പാർട്ട് ആലപിച്ചിരിക്കുന്നത്. ഈ പാട്ടിനെ പറ്റി കല്യാണി കുറിച്ചത് ഇങ്ങനെയാണ്: അഭിനേതാവെന്ന നിലയിൽ മുൻപ് ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഈ പാട്ട് അത്തരത്തിലൊന്നാണ്. സംവിധായകൻ ഭുവനേഷ് ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ഇത്രയും കൊമേഴ്ഷ്യലായ ഒരു ഗാനത്തെ അദ്ദേഹം എത്ര മനോഹരമാക്കിയാണ് ചിത്രത്തിന്റെ കഥയുടെ ഭാഗമാക്കി മാറ്റിയതെന്നോർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് പുതിയൊരു കാര്യം പരീക്ഷിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ശരിക്കും പ്രതീക്ഷിക്കുന്നുവെന്ന് കല്യാണി കുറിച്ചു. രവി മോഹൻ നായകനാകുന്ന തമിഴ് ചിത്രമാണ് ജീനി. AR റഹ്മാനാണ് സംഗീതം നിർവഹിക്കുന്നത്. ലോകയുടെ തരംഗം നിൽക്കുന്ന സമയം കൂടിയായപ്പോൾ നീലി ഡാൻസ് ചെയ്യുന്ന പാട്ടിന് ശ്രദ്ധയേറെ കിട്ടി. 2025 ഓഗസ്റ്റ് 28-ന് ലോക റിലീസായതിനു ശേഷം കല്യാണിക്ക് ബോക്സ് ഓഫീസ് റെക്കോർഡുകളുടെ ഒഴുക്കാണ്. 200 കോടി ക്ലബിൽ പ്രവേശിക്കുന്ന സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്ന ആദ്യത്തെ മലയാള നായികയാണ് കല്യാണി. ലോകമെമ്പാടും 300 കോടി ക്ലബിൽ പ്രവേശിക്കുന്ന ആദ്യത്തെ സ്ത്രീ കേന്ദ്രീകൃത ഇന്ത്യൻ സിനിമ കൂടിയാണ് ലോക. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ മലയാള സിനിമയായി മാറി. അതാണെങ്കിൽ മോഹൻലാലിന്റെ തുടരും, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ സിനിമകളുടെ റെക്കോർഡുകൾ മറികടന്നുകൊണ്ട്. മഞ്ഞുമ്മൽ തീർത്ത തരംഗം തിരുത്തിക്കൊണ്ട് ആദ്യം തുടരും മുന്നേറി. ഇതാ തുടരും തകർത്തുകൊണ്ട് ലോകയും. കേരളത്തിലെ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ എന്ന റെക്കോർഡ് ലോക സ്വന്തമാക്കി. അതും ലാലേട്ടന്റെ കയ്യിൽ നിന്ന്. ദക്ഷിണേന്ത്യയിൽ ഒരു നായിക പ്രധാന കഥാപാത്രമായി എത്തിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ ചിത്രവും ലോക തന്നെയാണ്. മാത്രമല്ല, മലയാള സിനിമ ചന്ദ്രയിലൂടെ സമ്മാനിച്ചത് ഇന്ത്യയിലെ ആദ്യത്തെ വിമൻ സൂപ്പർ ഹീറോയാണ്. ഈ 21-ാമത്തെ നൂറ്റാണ്ടിൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട മലയാള സിനിമയായ ലോക കേവലം 7 ദിവസം കൊണ്ടായിരുന്നു 100 കോടി ക്ലബിൽ പ്രവേശിച്ചത്. ഇതൊന്നും കൊണ്ട് തീരാൻ പോകുന്നില്ല കല്യാണിയുടെ റെക്കോർഡുകൾ. മലയാളികളുടെ പ്രിയപ്പെട്ട കല്ലു ഇനിയും റെക്കോർഡുകൾ സ്വന്തമാക്കട്ടെ.